കുട്ടനാട് എക്കാലവും സഞ്ചാരികൾക്ക് പറുദീസയാണെന്ന് പറയാം. കുട്ടനാട്ടിലെത്തുന്ന സഞ്ചാരികൾ വിട്ടുപോകാതെ കാണേണ്ട ഒരു സ്ഥലമുണ്ട് അവിടെ. കൈനകരിയിലെ മീനപ്പള്ളി വട്ടക്കായലാണ് ആ പ്രദേശം. ദിനംപ്രതി നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ കാണാനെത്തുന്നത്. റൈഡിംഗ് റിപ്പോർട്ടിൽ ക്യാമറമാൻ ഷിബിൻ ബഷീർ പകർത്തിയ ചില സായാഹ്ന കാഴ്ചകളുണ്ട്, ഒപ്പം ചില വിശേഷങ്ങളുമുണ്ട്. കാണാം.
കുട്ടനാടിന്റെ മനോഹാരിത ഇങ്ങനെ ഓളം തല്ലുന്ന കായലിന്റെ മധ്യത്തിൽ നിന്ന് ആസ്വദിക്കണം. ദൂരെ തെങ്ങിൻ തലപ്പുകൾക്കിടയിലൂടെ താഴ്ന്നിറങ്ങുന്ന സൂര്യനെ കാണണം. കായലിനെ സാക്ഷിയാക്കി സൂര്യൻ ആകാശച്ചെരുവിൽ ചെഞ്ചായം പൂശി വിട പറയുന്ന ഒരു കാഴ്ചയുണ്ട്. വട്ടക്കായലിലെ ആ കാഴ്ചയിലേക്കാണ് ഇന്നത്തെ റൈഡിംഗ് റിപ്പോർട്ടർ യാത്ര. അതിനായി ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ ആദ്യം കൈനകരിയിലെത്തണം. കൈനകരിയിൽ നിന്നും വയലുകൾക്ക് നടുവിലൂടെയുള്ള ഈ റോഡിലൂടെ ഒരു 6-6.5 കിലോമീറ്റർ യാത്ര. കൈനകരിക്കാരുടെ ജീവനോപാധി കൂടിയാണ് ഈ കായൽ. ഉൾനാടൻ മത്സ്യബന്ധനത്തിന് പുറമെ ചെറുവള്ളങ്ങളും ശിക്കാരവള്ളങ്ങളും സ്പീഡ് ബോട്ടുകളും ഹോം സ്റ്റേകളുമായി ഗ്രാമീണർ സഞ്ചാരികളെ വരവേൽക്കും. റോഡ് അവസാനിക്കുന്നിടത്ത് വാഹനം പാർക്ക് ചെയ്ത് കായൽ തീരത്തുകൂടി അല്പം നടക്കണം. ഇവിടെ രണ്ട് ചെറിയ പാലങ്ങളുണ്ട്. അതിൽ കയറുന്നത് അല്പം പേടിപ്പെടുത്തും. കായലിലേക്കുള്ള ചെറുതോടിന് കുറുകെയുള്ളതാണ് ഈ ചെറിയ പാലങ്ങൾ. ഒരാൾക്ക് കടന്നു പോകാവുന്ന വീതി മാത്രം. കൈവരികളില്ലാത്തതും ഉള്ളതുമൊക്കെ ഒരുപോലെ. ആഴമേറിയ കായലിലേക്ക് അങ്ങനെ നടന്ന് നടന്നൊരു യാത്ര. ഓളം വെട്ടുന്ന കായൽപ്പരപ്പും പച്ച വിരിച്ച പുഞ്ചപ്പാടവും തെങ്ങിൻ തലപ്പുകളും പല വർണ്ണങ്ങളിലുള്ള പറവകളും നാടൻ മത്സ്യങ്ങളും.
ബാക്കി ഇന്നത്തെ കാലാവസ്ഥയൊക്കെ വളരെ നൈസല്ലേ. ഇവിടെ നിന്ന് ബോട്ടിങ്ങും അതുപോലെ തന്നെ ഇപ്പോൾ ഈ പിള്ളേർ തന്നെ ഇപ്പം സ്പീഡ് ബോട്ടൊക്കെ കയറി വന്നതാണ്. ഒത്തിരി പേര്, ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്.
വട്ടക്കായലിന് 6 ആളിൻ്റെ താഴ്ചയുണ്ട്. കായലിൻ്റെ മധ്യഭാഗത്ത് ബോട്ടിലും വള്ളത്തിലും മാത്രം പോകാമായിരുന്ന ഇടത്ത് ഇന്ന് മധ്യത്തിലേക്ക് നടന്നെത്താനുള്ള പാതയുണ്ട്. കായൽ നടുവിലെത്തിയാൽ ഒരു ഫ്ലോട്ടിംഗ് പാതയുമുണ്ട്. കായലിൽ ഓളം വെട്ടുന്നതനുസരിച്ച് ഇളകിമറിയുന്ന ഫ്ലോട്ടിംഗ് പാതയിൽ നിൽക്കുന്നത് സഞ്ചാരികളെ ഹരം കൊള്ളിക്കും. ഇവിടെ നിന്നാണ് ബോട്ടിലേക്ക് കയറാനുള്ള സൗകര്യം. വിവിധ ഏജൻസികൾ സ്പീഡ് ബോട്ടും ശിക്കാരി വള്ളവും വഞ്ചിവീടുമെല്ലാം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ബോട്ട് ജീവനക്കാരോട് യാത്രപ്പടി പറഞ്ഞുറപ്പിച്ച് കായൽ ചുറ്റാം.
സൂര്യാസ്തമയമാണ് വട്ടക്കായലിന്റെ പ്രധാന ആകർഷണം. സായാഹ്നം അത്രത്തോളം മനോഹരമാണ്.
സൺസെറ്റ് കാണാനെന്ന് പറഞ്ഞാൽ ഒരു 5:45 തന്നെ ഇവിടെ ആൾ വന്ന് നിറയും. ഹൗസ് ബോട്ടെ വരുന്ന 10-30,000 രൂപ കൊടുത്ത് ഹൗസ് ബോട്ടെ കറങ്ങിയിട്ട് 5 മണിയാകുമ്പോൾ ഇവിടെ സ്റ്റേ ചെയ്തിട്ട് ചെറിയ വള്ളത്തിലാണ് അതുങ്ങൾ വരുന്നത്. നല്ല ഇതായിട്ട് അവർ അതുങ്ങൾ കൊണ്ടുവന്ന് ഇത് കാണിച്ചിട്ട് തിരിച്ചു കൊണ്ടുപോകുന്നതും അവരെ ബോട്ടെ കൊണ്ട് സേഫ്റ്റിയായിട്ട് ഇറക്കുന്നുണ്ട്. നല്ലത്. ഒരു ബോട്ടിൽ ഒരു 5 പേര് 6 പേര് 10-30 പേര് കയറുന്ന വള്ളത്തിലാണ് ഈ 6 പേരെ കൊണ്ടുവരുന്നത്. അവർക്കും ഹാപ്പി.
ഈ തെങ്ങിൻ്റെ തലപ്പിൻ്റെ ഇടയിൽ കൂടെ അസ്തമയം കാണുക എന്ന് പറയുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. കായലിലേക്ക് അതിൻ്റെ വെട്ടമടിക്കുകയും ഈ ടൂറിസ്റ്റുകളെല്ലാം വള്ളങ്ങളിൽ വരികയും ഹൗസ് ബോട്ടിലെല്ലാം വരികയും ആ സമയത്ത് ഇത് കാണാൻ തന്നെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. രണ്ടാഴ്ച മുന്നാണെങ്കിൽ സൂര്യൻ ചായ്വ് തെക്ക് വശത്തായിരുന്നു. ഇപ്പോൾ ഈ ആഴ്ച തൊട്ടത് നേരെ പടിഞ്ഞാറ് കണ്ട് വടക്കൻ ചായ്വിലേക്ക് പോവാണ്.
വട്ടക്കായലിൽ തലങ്ങും വിലങ്ങും പായുന്ന സ്പീഡ് ബോട്ട് യാത്രയാണ് ഏറെ രസകരവും അത്ഭുതകരവും. സഞ്ചാരികളുടെ ഇഷ്ടമനുസരിച്ചാണ് ബോട്ടിന്റെ സ്പീഡും അഭ്യാസവുമൊക്കെ. വട്ടക്കായലിനു പുറമെ പുന്നമട, വേമ്പനാട് കായലുകളിലേക്കും സ്പീഡ് ബോട്ട് സഞ്ചാരം നീട്ടാം. കൂടാതെ മോട്ടോർ ബോട്ടുകളും ശിക്കാരി വള്ളങ്ങളും വേറെയുണ്ട്. വള്ളങ്ങൾ വട്ടക്കായലിനു പുറമെ ഇടത്തോടുകളിലേക്കും യാത്ര നടത്തും. ഇവിടെയാണ് കുട്ടനാടിന്റെ യഥാർത്ഥ ആത്മാവ്. അവിടെ വെള്ളവുമായി ഇഴചേർന്നുള്ള കുട്ടനാടൻ കുടുംബങ്ങളുടെ ജീവിതം കാണാം. അങ്ങനെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും കുട്ടനാടിന്റെ ഉൾക്കാഴ്ചകൾ കാണാനും പറ്റുന്ന ഒരു ടൂറിസം സ്പോട്ടായി ഉയർന്നു കഴിഞ്ഞു വട്ടക്കായൽ. എന്നാൽ കായലിലേക്ക് കെട്ടിയ നടപ്പാത സംരക്ഷിക്കാത്തത് മൂലം ഇത് നാശത്തിന്റെ വക്കിലാണ്. പഞ്ചായത്ത് മുൻകൈയെടുത്ത് ഈ പാലങ്ങൾ പുനർനിർമ്മിക്കുകയും കായലിലേക്ക് നല്ല റോഡ് നിർമ്മിക്കുകയും ചെയ്താൽ കൂടുതൽ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാനാകും. ഷിബിൻ ബഷീറിനൊപ്പം മനീഷ് മഹിബാൽ, 24 ആലപ്പുഴ.
അപ്പോൾ വട്ടക്കായലിലെ കാഴ്ചകൾ എങ്ങനെയുണ്ട്? എന്തായാലും വെക്കേഷൻ തീരാൻ ഇനിയും സമയമുണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ചും ആ ഫ്ലോട്ടിംഗ് പാത, അതിലെ ഒരു നടന്നു പോകുന്ന ഒരു എക്സ്പീരിയൻസ് അത് ഗംഭീരമായിരിക്കുമെന്ന് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഷിബിൻ ബഷീറും ഒപ്പം നമ്മുടെ മനീഷ് മഹിവാലും പറയുന്നുണ്ട്.